News16 Kerala.
19-ാമത് ദേശീയ വടംവലി മത്സരത്തിനുള്ള പെരുമ്പറ മുഴങ്ങി. തനിമ കുവൈത്ത് ഓണത്തനിമ'25 പോസ്റ്റർ പ്രകാശനം ചെയ്തു. കുവൈത്തിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ തനിമ കുവൈത്ത് നവംബർ 28-ന് അബ്ബാസിയ ഇന്റഗ്രേറ്റഡ് സ്കൂൾ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഓണത്തനിമ 25-ന്റെ പോസ്റ്റർ നൈസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രോഗ്രാം കൺവീനർ ബിനിൽ സക്കറിയയിൽ നിന്ന് ഷഫാസ് അഹമ്മദ് ഏറ്റുവാങ്ങി പ്രകാശന കർമ്മം നിർവഹിച്ചു. കുവൈത്ത് പ്രവാസികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 19-ആം ദേശീയ വടംവലി മത്സരം, പേൾ ഓഫ് the school അവാർഡുകൾ, നാടിനെ ഓർമ്മിപ്പിക്കും വിധം നിറപ്പകിട്ടാർന്ന ഘോഷയാത്രകളടക്കം തികച്ചും വ്യത്യസ്തമായ പരിപാടികളാണ് തനിമ ഒരുക്കുന്നതെന്ന് പ്രോഗ്രാം കൺവീനർ ബിനിൽ സക്കറിയ അറിയിച്ചു. തനിമയുടെ സാംസ്കാരിക സാമൂഹിക സേവനങ്ങൾക്ക് സർവ്വ പിന്തുണയും നൽകുന്നതായും തനിമയുമായി ചേർന്ന് നിൽക്കുന്നതിൽ അഭിമാനിക്കുന്നതായും ഷഫാസ് അഹമ്മദ് ആശംസാ പ്രസംഗത്തിൽ അറിയിച്ചു. ആവേശോജ്വലമായ 19-ആം ദേശീയ വടംവലി മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി സ്പോർട്സ് കൺവീനർ ജിൻസ് മാത്യു അറിയിച്ചു. തനിമ കൺവീനർ ജോജിമോൻ തോമസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഓഫീസ് സെക്രട്ടറി ജിനു കെ അബ്രഹാം സ്വാഗതം ആശംസിച്ചു. സീനിയർ ഹാൻഡ് കോർ അംഗങ്ങളായ ബാബുജി ബത്തേരി, ജേക്കബ് വർഗീസ്, ദിലീപ് DK, Usha Dileep, Mubarak Kambrath, Kumar Thrithala, Rana Varghese എന്നിവർ ആശംസകൾ അറിയിച്ചു. ജോയിന്റ് കൺവീനർ വിജേഷ് വേലായുധൻ നന്ദി അറിയിച്ചു. News 16 Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.